സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നാം ഇപ്പോൾ ഭാരത രാജ്യത്തിൻ്റെ പശ്ചാത്തലത്തിലും സഭാപരമായ നമ്മുടെ അവസ്ഥയിലും വ്യക്തിപരമായ നമ്മുടെ സ്ഥിതിവിശേഷത്തിലും ഒരു പ്രത്യേകമായ ഘട്ടത്തിൽ എത്തിച്ചേർന്ന് നിൽക്ക് നിൽക്കുന്നു. അതുകൊണ്ട് നമ്മെ തന്നെ ഒന്ന് പുനഃസംഘടിപ്പിക്കുകയും, ഞാൻ ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കുന്ന കാര്യമല്ല പറയുക, വ്യക്തിത്വ രൂപീകരണത്തെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഒരു പുതിയ ദർശനം പ്രാപിക്കുകയും ചെയ്യുക ഈ സാഹചര്യത്തിൻ്റെ അനിവാര്യതയാണ് എന്നത് സൂചിപ്പിച്ച് കഴിഞ്ഞതാണ്. അതിനോടനുബന്ധമായ ചിന്തകളാണ് ഈ വീഡിയോയും തുടർന്നുള്ള ചിന്തകളിലും ഉൾപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് പ്രധാനമായും യേശുവിൻ്റെ പിറവിയെ ആസ്പദമാക്കി അതിൽ നിന്ന് നാം ഉൾക്കൊണ്ട് ഉൾക്കൊള്ളേണ്ട അറിവും ആവേശവും കാഴ്ചപ്പാടും എന്താണ് എന്നതിനെപ്പറ്റി നാം ഒരുമിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ അഭിമുഖമായിരുന്ന് അനൗദ്യോഗികമായ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് പോലെ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. പക്ഷേ ഇതിൻ്റെ അർത്ഥം ഏറ്റവും ശ്രദ്ധയോടും തുറന്ന മനസ്സോടും എല്ലാറ്റിനുമുപരി യേശുവിനോടുള്ള അനുസരണത്തിലും സ്നേഹത്തിലും ഉൾക്കൊള്ളുവാൻ നിങ്ങൾ കൂട്ടാക്കണം എന്ന് ആദ്യമേ അഭ്യർത്ഥിക്കുന്നു. യേശുവിൻ്റെ ജനന സംബന്ധമായ സാഹചര്യങ്ങൾ ഞാൻ പരിഗണിക്കുമ്പോൾ എൻ്റെ മനസ്സിലേറ്റവും പ്രാഥമികമായും ശക്തിയോടും കടന്നു വരുന്ന ചിന്ത, എത്രയോ പ്രത്യാശാരഹിതമായ ഒരു സാഹചര്യത്തിലാണ് യേശു ജനിച്ചത്. സാഹച സാഹചര്യങ്ങളുടെ പ്രതികൂലം ഇതിനേക്കാൾ മൂർച്ചയായി നമ്മളാരും അനുഭവിച്ചിട്ടില്ല, അനുഭവിക്കാൻ സാധ്യവുമല്ല. യാതൊരു പ്രത്യാശയ്ക്കും വഴിയില്ലാത്ത അല്ലെങ്കിൽ ഇടമില്ലാത്ത മാർജിനില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് യേശുവിൻ്റെ പിറവി സംഭവിക്കുന്നത്. എന്നാൽ അവിടെ നിന്ന് ആരംഭിച്ച് സർവലോകത്തിൻ്റെയും മഹാസന്തോഷമായി സർവ മനുഷ്യജാതിയുടെയും നിത്യമായ പ്രത്യാശയുടെ വെളിച്ചമായി യേശു വളർന്നു എന്ന് പറയുമ്പോൾ അതിൽ കൂടെ നാം പ്രാപിക്കേണ്ട അറിവും പ്രോത്സാഹനവും എന്താണ്? ഞാനതിനെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്തിട്ടുള്ള, എനിക്ക് പ്രയോജനം ചെയ്തിട്ടുള്ള ഒരു തിരിച്ചറിവാണ് നിങ്ങളുമായി ഞാൻ പങ്കിടുവാൻ ശ്രമിക്കുന്നത്. അത് പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ ഇത് കണക്കാക്കുകയും ഇതിൻ്റെ പ്രയോജനം വലിയ തോതിൽ അനുഭവിക്കുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാനത് സൂചിപ്പിക്കാം.
ഈ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്ന്, വചനത്തിൽ നിന്ന് നാം പ്രാപിച്ചിട്ടുള്ള അറിവനുസരിച്ച് നാം ഓരോരുത്തരും പ്രാപിക്കേണ്ട പ്രോത്സാഹനം എന്താണ്? നാം ആരും നമ്മുടെ സാഹചര്യത്തിൻ്റെ സൃഷ്ടികളായി മാത്രം പരിമിതപ്പെട്ട് കഴിയേണ്ട ആവശ്യമുള്ളവരല്ല. We don't have to be mere creations of our context and circumstances. ഇത് പറയാൻ കാര്യം, പലരും അവരവരുടെ ജീവിത സാഹചര്യങ്ങളെ ശപിച്ച് കേട്ടിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ സാഹചര്യങ്ങൾ പ്രതികൂലമായിരുന്നുവെങ്കിലും അതിനെ അതിജീവിക്കുന്ന വിശ്വാസം ദൈവം എനിക്ക് തന്നതുകൊണ്ട് അതിൽ നിന്ന് ഉയരുവാൻ, ലോകത്തിൻ്റെ കണ്ണിൽ അത് അത്ഭുതമായി തീരത്തക്കവണ്ണം വളരുവാൻ ദൈവം സഹായിച്ചുവെന്ന് സാക്ഷീകരിക്കുന്ന വളരെ വളരെ അപൂർവം അപൂർവം ചില ആളുകളെ എൻ്റെ ദീർഘകാല ജീവിതയാത്രയിലും പ്രവർത്തന മണ്ഡലങ്ങളിലും കാണുവാനിടയായിട്ടുള്ളൂ എന്നതാണ് അതിൻ്റെ ഒരു വാസ്തവികത. ഭൂരിപക്ഷം ആളുകളും അവരുടെ ജീവിത പരാജയത്തിൻ്റെ മുഖ്യ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് അവരുടെ സാഹചര്യങ്ങളാണ്, അവർ അനുഭവിക്കേണ്ടി വന്ന പ്രതികൂലങ്ങളാണ്, പ്രതിരോധങ്ങളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ അവരോട് കാണിച്ച അനീതിയാണ്. എന്നാൽ യേശുവിൻ്റെ ജനന സംബന്ധമായ വസ്തുതകൾ നാം പരിഗണിക്കുമ്പോൾ അത് വേണ്ടതുപോലെ തുറന്ന മനസ്സോടെ അന്വേഷണ ബുദ്ധിയോടെ നാം പരിഗണിച്ചാൽ നാം ഏവരും നിശ്ചയമായും പ്രാപിക്കുന്ന ആശ്വാസവും ആത്മധൈര്യവും എന്താണ്? നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എത്ര മോശമാണെങ്കിലും, എത്ര പ്രതികൂലമാണെങ്കിലും, എത്ര എത്രമാത്രം പ്രത്യാശയ്ക്ക് മാർജിനില്ലാത്തതാണെങ്കിലും അതൊന്നും നമ്മെ എന്നേക്കുമായി തളർത്തേണ്ട കാര്യമില്ല. അതൊന്നും നമ്മെ നമ്മുടെ സാധ്യതകളുടെ പൂർണ്ണത പ്രാപിക്കലിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ട കാരണമില്ല. അവയ്ക്കതിന് സാധ്യവുമല്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കുന്നതിന് ദൈവം നമുക്ക് നൽകിക്കഴിഞ്ഞ ഉപാധിയുടെ പേരാണ് വിശ്വാസമെന്നുള്ളത്. പക്ഷെ നാം ആ അർത്ഥത്തിലല്ല വിശ്വാസത്തെ കാണുന്നത്. അതാണ് നമ്മുടെ കഷ്ടം, നമ്മുടെ നഷ്ടം, ദുഃഖം. അപ്പോൾ ഈ ഒരു അവസ്ഥ, ഈ ഒരു യാഥാർത്ഥ്യം, അല്ല ഈ ഒരു പ്രത്യാശ എന്താണ്? എൻ്റെ വ്യക്തിത്വം ദൈവനിർമ്മിതമാണെന്നും ദൈവദത്തമാണെന്നും അതിൻ്റെ പ്രത്യേകത ദൈവം എന്നെപ്പറ്റി ഉദ്ദേശിക്കുന്ന ചില പ്രത്യേകമായ ദൗത്യ നിർവഹണം ആണ് എന്നും ഉള്ള ബോധ്യത്തിൽ ആ അനുഭവത്തിൻ്റെ ആനുകൂല്യമായ ദൈവിക കൃപ, അതായത് ദൈവഹിതത്തെ നിർവഹിക്കുന്നതിന് വേണ്ടി നാം സ്വയം ത്യജിച്ച് എല്ലാം മറന്ന് സാഹചര്യങ്ങളുടെ കൊടുങ്കാറ്റിനെ അവഗണിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ ദൈവനീതിയുടെ പ്രാ പ്രാവർത്തിക സ്വഭാവമായ കൃപ നമ്മുടെ ജീവിതത്തെ നിറയ്ക്കുകയും നമ്മെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പല കാര്യങ്ങളും സാധ്യമായി തീരുകയും ചെയ്യുമെന്നത് എൻ്റെ അനുഭവമാകിയാൽ ഞാൻ സാക്ഷീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ആ ഒരു അനുഭവത്തിലേക്ക് വളരുവാൻ ഭൂരിപക്ഷം ആളുകളും കൂട്ടാക്കുന്നില്ല. കാരണം നാം വിശ്വാസികളെന്നൊക്കെ പറയുമെങ്കിലും യേശുവിൻ്റെ നാമം എടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കാഴ്ചപ്പാട് നൂറ് ശതമാനവും ലൗകികമാണ്. ലോകത്തിൻ്റെ കാഴ്ചപ്പാട് കൊണ്ട് മാത്രമാണ് നാം നമ്മുടെ അവസ്ഥയും നമ്മളെ തന്നെയും കാണുന്നത്. ലോകത്തിൻ്റെ കാഴ്ചപ്പാടോ ഈ നിലവിലിരിക്കുന്ന സാഹചര്യങ്ങൾ നിന്നെ ആത്യന്തികമായി പരിമിതപ്പെടുത്തും. You will be determined by your context. അതാണ് ലോകത്തിൻ്റെ കാഴ്ചപ്പാട്. ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിൻ്റെ സാഹചര്യത്തെ അതിജീവിക്കുകയും നിൻ്റെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വ്യക്തിത്വത്തെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യാൻ പര്യാപ്തമായൊരു മർമ്മമില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് നീ നിൻ്റെ സാഹചര്യത്തിൻ്റെ അടിമയായിരിക്കും, അല്ലെ അതിൻ്റെ ഇരയായിരിക്കും. ഇതാണ് ലോകത്തിൻ്റെ കാഴ്ചപ്പാട്. ഇതിനപ്പുറത്തൊരു കാഴ്ചപ്പാടില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം പരിപൂർണമായി യേശുവിൻ്റെ പിറവി ഇവിടെ ആ സംഭവത്തിൽ ഉൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. പ്രതികൂലം, പ്രയാസം, മരണത്തിൻ്റെ കരിനിഴൽ, പട്ടിണി, നിസ്സഹായത, വേദന, ഇത് മുഴുവൻ അവിടെ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കേക്ക് കൊണ്ടും കരോൾ കൊണ്ടും കാട് കൊണ്ടും നിറച്ചിരിക്കുന്ന ആ സംഭവത്തിൽ മനുഷ്യരാശിയുടെ നിസ്സഹായത, അതിൻ്റെ ആഴമില്ലാത്ത കയം നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ അതുകൊണ്ട് ദൈവദത്തമായ ഈ വലിയ ദൗത്യം നിർവഹിപ്പാൻ എനിക്ക് കഴിയാതെ പോകും എന്ന് പറയാൻ യാതൊരു ന്യായവുമില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ ഉള്ള ശക്തി വിശ്വാസത്തിൽ കൂടെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനെ നാം പ്രയോജനപ്പെടുത്തുവാൻ ഇടയാകണം. ഇനി ഒരു ചിന്ത കൂടെ ഞാൻ ഇവിടെ ഉൾപ്പെടുത്തി, അത് ദീർഘിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്, പക്ഷേ അതിനല്പം ഒരു വിശദീകരണം ആവശ്യമായതുകൊണ്ട് അതിന് സമയം ഞാൻ മാറ്റിവെക്കുകയാണ്. യേശുവിൻ്റെ ജനനത്തെ സൂചിപ്പിക്കുന്നത് ലോകത്തിൻ്റെ വെളിച്ചമായിട്ടാണ്. സർ ഇരുട്ട് അന്ധകാരത്തിലിരുന്ന ജനം ഒരത്ഭുത പ്രകാശം കണ്ടു എന്ന പ്രവാചക പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരുന്നത് ഇപ്പോഴിതാ സഫലീകരിച്ചിരിക്കുന്നു എന്നതാണ് സുവിശേഷത്തിൻ്റെ ദൃഷ്ടികോണം, എൻ്റെ കാഴ്ചപ്പാട്. അത് ശരിയാണ്. എന്താണ് ഈ വെളിച്ചം?
നമുക്കറിയാം, വേദപുസ്തകത്തിൽ വെളിച്ചത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നൂറുകണക്കിന് റെഫറൻസസ് വെളിച്ചത്തിനോടുണ്ട്. നിങ്ങളൊരു ചെറിയ കോൺകോർഡൻസ് ബുക്ക് എടുത്ത് നോക്കിയാൽ വെളിച്ചത്തെപ്പറ്റി എത്രയോ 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 തവണ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. എന്താണ് ഈ വെളിച്ചം? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ദൈവം പറയുന്ന വെളിച്ചമുണ്ടാകട്ടെ, അപ്പോൾ വെളിച്ചമുണ്ടായി. പക്ഷെ അത് സൂര്യചന്ദ്രന്മാരുടെ വെളിച്ചമല്ല, ഭൗതികമായ വെളിച്ചമല്ല എന്ന് അതേ പുസ്തകം അതേ അധ്യായത്തിൽ വളരെ സ്പഷ്ടമായി വെളിപ്പെടുത്തുന്നതുമുണ്ട്. പിന്നെ എന്താണ് എന്താണ് ഈ വെളിച്ചം? അതും യേശുവിൻ്റെ പിറവിയുമായി എന്താണ് ബന്ധം? ഇതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. നിങ്ങൾ ആ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ തികച്ചും അത്ഭുതത്തോടുകൂടെ നിങ്ങൾ തിരിച്ചറിയും, വെളിച്ചമെന്നാൽ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായൊരവസ്ഥയിലേക്ക് പ്രവേശിക്കുവാനുള്ള മർമ്മമാണ് വെളിച്ചം. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ലോകത്തിൽ രണ്ട് തരത്തിലുള്ള വ്യക്തിത്വങ്ങളുണ്ട്, രണ്ട് തരത്തിലുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അല്ലെങ്കിൽ ഈ ലോകത്തിൽ രണ്ട് തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ, സമീപനങ്ങൾ, വ്യക്തിത്വങ്ങൾ സാധ്യമാണ്. ലോകത്തിൽ ഭൂരിപക്ഷം ആളുകളും നിലവിലിരിക്കുന്ന സാഹചര്യങ്ങളെ എത്ര സമർത്ഥമായി പ്രയോജനപ്പെടുത്താം, വേണമെങ്കിൽ ചൂഷണം ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ മറ്റാർക്കും കിട്ടാത്ത തോതിൽ എനിക്കെങ്ങനെ പ്രാപിക്കാം എന്നത് മാത്രമാണ്. എന്നാൽ മറ്റൊരു കാഴ്ചപ്പാടുണ്ട്. ഞാനായിരിക്കുന്ന ഈ അവസ്ഥയിൽ എന്താണ് അഭാവം? What is lacking in this present situation? ഇപ്പോൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷകൾ നോക്കിയാൽ അവിടുന്ന് എവിടൊക്കെ പോയിട്ടുണ്ടോ, ആരോടൊക്കെ ഇടപെട്ടിട്ടുണ്ടോ, ഏതെല്ലാം സാഹചര്യത്തോട് പ്രതികരിച്ചിട്ടുണ്ടോ, അവിടെയെല്ലാം ഒന്നുപോലെ നിൽക്കുന്ന പൊതുവായിട്ടുള്ളൊരു സമീപനമാണ് ആ വ്യക്തിയിൽ, ആ സംഭവത്തിൽ, ആ സാഹചര്യത്തിൽ അഭാവം എന്താണ്, ഇല്ലാത്തതെന്താണ്, അതിനെ നികത്തുവാനായി ഞാൻ അതിനോട് പ്രതികരിക്കും. യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ രഹസ്യം ഇതാണ്. അന്നത്തെ മതപുരോഹിതന്മാർ നിലവിലിരുന്ന വ്യവസ്ഥകളെ എത്ര സമർത്ഥമായി ചൂഷണം ചെയ്യുവാൻ പ്രാവീണ്യം പ്രാപിച്ചവരായിരുന്നുവെങ്കിൽ യേശുവിൻ്റെ വ്യക്തിത്വം അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായിരുന്നു. നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്ന ശൂന്യത, അപാകത, അപൂർണത, what is missing in the given context, അത് തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരമായി പ്രതികരിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിത്വമാണ് യേശുവിൻ്റേത്. അങ്ങനെ പ്രതികരിക്കണമെങ്കിൽ ആ അങ്ങനെ പ്രതികരിക്കുന്ന ആളിൻ്റെ വ്യക്തിത്വം, ആത്മീയ വ്യക്തിത്വം ലോകത്തിൻ്റെ നിലവാരത്തേക്കാൾ, കാഴ്ചപ്പാടിനേക്കാൾ വളരെ വലിപ്പമേറിയ, ഉന്നതമേറിയതായിരിക്കണം.
ഔന്നത്യത്തിൽ നിന്ന് മാത്രമേ നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയുടെ അപൂർണത കണ്ടെത്താൻ സാധ്യമാകുകയുള്ളൂ. നാം ഇപ്പോൾ ഒരു മാവ് നിൽക്കുന്നു, അതിലൊരു ഇത്തിളുണ്ട്. ഇത്തിളിന് മാവിൻ്റെ എന്തെങ്കിലും അപൂർണതയുണ്ടെങ്കിൽ തിരിച്ചറിയാൻ സാധ്യമല്ല, നിങ്ങൾക്കറിയാം. മാവിനെ എങ്ങനെ സ്വന്തം താല്പര്യത്തിന് പ്രയോജനപ്പെടുത്താമെന്ന് മാത്രം ചിന്തിക്കുന്ന ഇത്തിള് മാവിനെ മെച്ചപ്പെടുത്തുവാൻ ചിന്തിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇതേ പ്രശ്നം എല്ലാ സഭയിലും മുറ്റി നിൽക്കുന്നവർക്ക് കാണാൻ കഴിയുന്നില്ലയോ? നിങ്ങളോടാരെങ്കിലും ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന ഒരു സാധ്യത മറഞ്ഞു കിടപ്പുണ്ട്, അതിനെ വളർത്തിയെടുക്കുവാൻ ഞാൻ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളെ സമീപിച്ച എത്ര പേരുണ്ട്? ഇപ്പോൾ യേശു ആ ചുങ്കം പിരിക്കുന്ന സ്ഥലത്തോട് നടന്നു പോകുമ്പോൾ അവിടെ ഒരു മനുഷ്യൻ അവിടെ ചുങ്കം പിരിക്കുകയാണ്. എത്രയോ പേരെല്ലാം നടന്നുപോയി. അതിൽ മത്തായി എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. നടന്നുപോയ യേശുവിനൊരു കാര്യം തിരിച്ചറിയാമായിരുന്നു, അവൻ്റെ ഉള്ളിലൊരു സാധ്യതയുണ്ട്. പക്ഷെ ആ സാധ്യത ഒന്ന് ഉണർത്തിയെടുക്കുവാനോ വളർത്തിയെടുക്കുവാനോ ഉള്ള ഒരു സാഹചര്യം അല്ല അവൻ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവനെ അവിടുന്ന് വിളിച്ചിറക്കി. അതുപോലെ തന്നെ ശിമോനോ അവൻ്റെ അവൻ്റെ സഹോദരൻ അന്ത്രയോസിനെയും അങ്ങനെ വല പിടി ഇട്ട് മീൻ പിടിച്ച് നടക്കേണ്ടവരല്ല അവർ. അവരിൽ വലിയൊരു സാധ്യതയുണ്ട്. ഇപ്രകാരമുള്ള ഒരു സമീപനമോ കാഴ്ചപ്പാടോ നമ്മുടെ ഏതെങ്കിലും സഭയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എത്രയോ അത്ഭുതകരമായ നേട്ടങ്ങൾ, ആത്മീയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് സാധ്യമാകുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള കണ്ണ് തുറക്കുവാൻ ഇടയാകാത്തതെന്ന് ചോദിച്ചാൽ, ആ ആശയമാണ് ഞാൻ അവതരിപ്പിച്ച് വരുന്നത്. യേശുവിൻ്റെ ജനനത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ അന്നത്തെ മത സ്ഥാപനത്തിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, റിലീജിയസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്, എൻ്റെ കണ്ണിൽ കൂടെ നോക്കിയാൽ ഇത് തികച്ചും പ്രത്യാശയില്ലാത്ത ഒരു ചെറിയ കുമിളയാണ്, ഇത് നാളെ പൊട്ടിപ്പോകും, ഇന്ന് ഇന്ന് തികയ്ക്കയില്ല, ഇതിലെന്താണ് കാര്യം, ഇത് നോക്കിയിട്ട് തന്നെ കാര്യമില്ല എന്ന് പറഞ്ഞ് അതിനെ പുച്ഛിച്ച് തള്ളുകയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് മതസംവിധാനങ്ങൾ അങ്ങനെ പ്രതികരിക്കുന്നത്? മതമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും സംസ്കാരമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും എല്ലാം ലൗകികമായ കാഴ്ചപ്പാടാണ്. ലൗകികമായ കാഴ്ചപ്പാടെന്താണ്? നിലവിലിരിക്കുന്ന അവസ്ഥ എത്ര സമർത്ഥമായി എൻ്റെ ലാഭത്തിന് വേണ്ടി ചൂഷണം ചെയ്യാൻ പ്രയോജനപ്പെടുത്താം, ഇതിനപ്പുറത്ത് ചിന്തിക്കുകയില്ല. എന്നാൽ ഒരു ക്രിസ്ത്യാനിയുടെ പ്രതികരണം എന്തായിരിക്കണം? ആ നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയിൽ എന്തെല്ലാം ഇല്ലാതെ ഇരിക്കുന്നു അതിന് പരിഹാരം കണ്ടെത്താം. ശരി, ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകുമെന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായി.
അത് ഞാൻ ഒരു അപേക്ഷയൊന്നും കൊടുത്തായതല്ല. Church of North India Delhi ഡയസിസിൻ്റെ ബിഷപ്പും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും വന്ന്, ഞാനന്ന് നാഷണൽ കമ്മീഷൻ്റെ മെമ്പറായിട്ട് ജോലിയാണ്, എൻ്റെ ചേംബറിൽ വന്ന് പലതവണ എന്നോട് അഭ്യർത്ഥിച്ചിട്ട് ഞാൻ ആ ചുമതല ഏറ്റെടുക്കാം എന്ന് പറഞ്ഞതാണ്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടെന്തായിരുന്നു? ഞാനൊരു ജോലി തേടി അവിടെ പോയില്ല, എനിക്ക് ജോലി തേടേണ്ട ആവശ്യമില്ലായിരുന്നു. ആ സ്ഥാപനത്തിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ അവിടെ ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി ചെയ്തതാണ്. അക്കാലം അത്രയും ആ സ്ഥാപനത്തിൽ കാര്യമായ ന്യൂനതകളുണ്ടോ എന്ന് എനിക്കറിയാമായിരുന്നു. എന്നാൽ ഒരു അധ്യാപകനെന്ന നിലയിൽ ന്യൂനത പരിഹരിക്കാൻ, അതിന് പരിഹരിക്കത്തക്കവണ്ണം പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. അതുകൊണ്ട് ശ്വാസം മുട്ടി ഞാൻ രണ്ടായിരത്തി മൂന്നിൽ അവിടുന്ന് രാജിവെച്ച് പിരിഞ്ഞു പോയതാണ്. എന്നാൽ ഇങ്ങനെയൊരു അവസരം വന്നപ്പോൾ ആ ചുമതല ഏറ്റെടുക്കാൻ ഞാൻ തീരുമാനിക്കുന്നത് ഒറ്റ കാരണം കൊണ്ടാണ്. ആ സ്ഥാപനത്തിൽ അന്ന് നിലനിന്നിരുന്ന ഗണ്യമായ ന്യൂനതകൾ അതിനെ അത് പരിഹരിക്കേണ്ട ആവശ്യമുണ്ട് എന്നത് എനിക്ക് വളരെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് ഭരിക്കാനോ കസേരയിൽ കയറിയിരിക്കാനോ അതിൻ്റെ വലിയ ആനുകൂല്യങ്ങളും സന്തോഷങ്ങളും അനുഭവിപ്പാനോ അല്ല ഞാൻ പോയത്. പക്ഷേ അങ്ങനെ ഞാൻ ഒരു ചുമതല ഏറ്റെടുത്തപ്പോൾ, അതിനനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ ഭീകരമായ തിരിച്ചടികളുണ്ടായി. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ ആ പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഈ പ്ര വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന്മേൽ കൊടുങ്കാറ്റ് പോലെ അടിച്ചുകൊണ്ടേയിരുന്ന അവസരത്തിൽ ആ സ്ഥാപനത്തെ ദൈവകൃപയാൽ പ്രാഗൽഭ്യത്തോടെ നയിക്കുവാനും കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഭാരതത്തിലെ മുപ്പത്തി എണ്ണായിരം കോളേജുകളുടെ ലിസ്റ്റിൽ അവിടുത്തെ എല്ലാ കോഴ്സും ഇന്ത്യയിലെ ഒന്നാമത്തെ ലെവലിലാണ് എന്ന് കൊണ്ടെത്തിക്കത്തക്കവണ്ണം കൃപ ദൈവം എനിക്ക് തന്നു എന്ന് ഞാൻ ഈ സമയത്ത് നന്ദിയോടെ വിനയത്തോടെ ഓർക്കട്ടെ. അപ്പോൾ അത് സാധ്യമായത് എന്താണ്? അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ നേട്ടത്തെ അല്ല ഞാൻ പറയുന്നത്. സാധ്യമാകാൻ കാരണം എനിക്ക് ദൈവം നൽകിയ കാഴ്ചപ്പാടെന്താണ്? എവിടെയായിരുന്നാലും എവിടെയായിരുന്നാലും ആ സാഹചര്യത്തിൽ ഇല്ലാത്തതെന്താണ്? ഞാനിപ്പോൾ നാഷണൽ കമ്മീഷനിൽ ജോലി ചെയ്തു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് രണ്ട് പേര്, ചെയർമാൻ അതിനകത്ത് സിഖ് മെമ്പർ, അദ്ദേഹം സെൻട്രൽ ഗവൺമെൻറ് രണ്ട് തവണ ക്യാബിനറ്റ് മിനിസ്റ്ററായിരുന്ന വ്യക്തിയാണ്, രാമു വാലിയ. അപ്പോൾ എൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഈ കമ്മീഷൻ്റെ പ്രവർത്തനത്തിൽ കാര്യമായ ശൂന്യതയുണ്ട്.
പോരായ്മയുണ്ട് പോരായ്മയുണ്ട്. എന്താണത്? ഒരു കമ്മീഷൻ പ്രവർത്തിക്കേണ്ടത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയാണ്. അവിടെ വരുന്ന ആളുകൾ അഭയാർത്ഥികളല്ല, തെണ്ടികളല്ല. അവിടെ വരുന്ന ആളുകൾ പൗരന്മാരാണ്. അവർ അവരുടെ മേഖലയിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവരാണ്. അവരെ ബഹുമാനത്തോടുകൂടെ കരുതുകയും അവരുടെ സൗകര്യത്തെ മുൻനിർത്തി കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ രൂപീകരിക്കുകയും ചെയ്യുക അടിസ്ഥാന മർമ്മമാണ്. പക്ഷേ ആ കാഴ്ചപ്പാടല്ലായിരുന്നു മറ്റു രണ്ടുപേർക്കും. അവരുടെ ഏറ്റവും വലിയ താല്പര്യം അവരുടെ വലിപ്പം വരുന്നവർ അറിയണം. അങ്ങനെ അവരുടെ വലിപ്പം അറിയണമെങ്കിൽ വരുന്നവർ മാക്സിമം ഇൻകൺവീനിയൻസ് അനുഭവിക്കണം എന്നത് തന്നെയായിരുന്നു. മാത്രമല്ല, പിന്നെ ക്രയവിക്രയങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഞാനതിനെപ്പറ്റി കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. അതിൻ്റെ ഗുണഫലവും ഞാൻ അനുഭവിച്ചു. അതിനോട് പങ്കുചേരാത്തത് കൊണ്ട് ഞാൻ വളരെയധികം പ്രയാസം നാഷണൽ കമ്മീഷനും അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ ഞാൻ ആദ്യം ദിവസം മുതൽ അവസാന ദിവ നിമിഷം വരെയും അവിടെ പ്രവർത്തിച്ചപ്പോൾ ആ കമ്മീഷൻ്റെ പ്രവർത്തനത്തിൽ എന്താണ് ന്യൂനതയുണ്ടായിരുന്നത്, അതിനെ പരിഹരിക്കാൻ എപ്രകാരം ശ്രമിക്കാം. അപ്പോൾ എന്നോട് വലിയ കോപം തോന്നിയ കമ്മീഷൻ ചെയർമാൻ, ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് പ്രിൻസിപ്പലായിട്ട് പോയപ്പോൾ ആ കമ്മീഷൻ എന്നോട് വിട പറയാനായിട്ടൊരു മീറ്റിംഗ് അകത്ത് കൂടിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹത്തെ പോലെ കഴിവുള്ള എന്നത് പോട്ടെ, ഇദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ ഇരുപത് പെർസെൻറ്റ് കഴിവുള്ള ഒരാൾ ഇദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി നമ്മുടെ കമ്മീഷനിൽ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നോട് ശത്രുത പാലിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് justice M S A Siddiqui എന്നാണ്. അപ്പോൾ ജഡ്ജിമാരെങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്നൊക്കെ അനുഭവത്തിൽ അറിഞ്ഞ വ്യക്തിയാണ് ഞാനത് കൂടുതലായിട്ട് പറയുന്നത്. ഞാൻ പറഞ്ഞത്, എൻ്റെ എനിക്ക് വിശ്വാസ ജീവിതമുണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശമാണ് ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. ദൈവം എന്നെ ഏത് സാഹചര്യത്തിൽ കൊണ്ടാക്കിയാലും, തെരുവീഥിയിൽ കൂടെ നടത്തിയാലും, അധികാരത്തിൻ്റെ ഇടനാഴികൾ കൂടെ സഞ്ചരിപ്പിച്ചാലും എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ പ്രതികരണവും ഒന്നായിരിക്കും. ഇവിടെ ഇല്ലാത്തത് എന്താണ്? അതിനെ പരിഹരിക്കുവാൻ കൃപയാൽ എനിക്ക് എന്ത് സംഭാവന ചെയ്യാൻ കഴിയും? ഒരു മറ്റൊരു വശം കൂടെ പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കും. ഞാൻ ഡൽഹിയിൽ കോളേജിൻ്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ സ്ഥിതി സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ വിശ്വാസ പ്രമാണമുണ്ടായിരുന്നു. എന്താണ്? കറപ്ഷൻ ഇല്ലാതെ ഒരു സ്ഥാപനത്തെ നടത്തുവാൻ സാധ്യമല്ല. ഇപ്പോൾ കേരളത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രിസ്തീയ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, ഏതെങ്കിലും പ്രിൻസിപ്പലിനോട് ചോദിക്കണം, കൈക്കൂലി വാങ്ങാതെയും ധാർമ്മിക മൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കാതെയും ഒരു സ്ഥാപനം നടത്താനൊക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ നൂറ് പേരെ ഇൻ്റർവ്യൂ ചെയ്താൽ നൂറ് പേരും പറയും സാധ്യമല്ല എന്ന് പറയും. അതേ വിശ്വാസ പ്രമാണമാണ് ഡൽഹിയിലും നിലനിന്നത്. എന്നാൽ ആ ഒരു കാഴ്ചപ്പാടിനെ ഒരു ശൂന്യതയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്, ഒരു അപാകതയായും അപൂർണതയുമായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുവാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ആ നിലവിലുള്ള സംവിധാനത്തിൽ ഉള്ള അപാകതയും അപൂർണതയും എന്താണ്, അതിനെ എങ്ങനെ നികത്താൻ എനിക്ക് സാധിക്കും, അതിന് ഞാൻ എന്ത് വില കൊടുക്കേണ്ടി വരും? കൃപയാൽ അങ്ങനെ അതിനെ സമീപിപ്പാനും ഒൻപത് വർഷക്കാലം യാതൊരു വിധത്തിലുള്ള കളങ്കവും ആ കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ നാലയലത്ത് വരാതെ കാത്തു സൂക്ഷിപ്പാൻ ദൈവം കൃപ ചെയ്തു. അത് സാധ്യമായതിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയിൽ അല്ലെങ്കിൽ സാഹചര്യത്തിൽ എന്താണ് ഇല്ലാതെ ഇരിക്കുന്നത്, എന്താണ് ന്യൂനത, എന്തിൻ്റെ അഭാവമാണ് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ മഹിമയെ കുറയ്ക്കുന്നത്, അത് നികത്തുവാൻ ഞാൻ എന്തു ചെയ്യണം? അതാണ് ഒരു വിശ്വാസിയുടെ പ്രതികരണം അല്ലെങ്കിൽ നിലപാടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് യേശുവിൻ്റെ ജനന സംബന്ധമായ കാര്യങ്ങളെ പരിഗണിക്കുമ്പോഴാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആരംഭത്തിൽ നിന്ന് മനുഷ്യജാതിയുടെ ആകമാനമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന നാനാവിധമായ ഇല്ലായ്മകൾ, പോരായ്മകൾ, ന്യൂനതകൾ, ശൂന്യതകൾ പരിഹരിക്കുവാൻ തക്കവണ്ണം പ്രതികരിക്കാൻ ഒരു വ്യക്തിത്വം വളർന്നു എന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ അത്ഭുതമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം എന്ത് ചെയ്യണം എന്നതിൻ്റെ ആദ്യത്തെ ചിന്താശകലമായ വീഡിയോ അവസാനിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം അർത്ഥം ഉള്ളിൽ ഗ്രഹിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, നാം എന്ത് ചെയ്യണം? നാം യേശുവിൻ്റെ കാഴ്ചപ്പാട് ഉൾക്കൊള്ളണം. എന്താണത്? നമ്മുടെ സാഹചര്യം എത്ര പ്രതീക്ഷാശൂന്യമാണ്, എത്ര ഹോപ്പ്ലെസ്സാണ്, അല്ലെങ്കിൽ എത്രമാത്രം നമ്മെ നിരുത്സാഹപ്പെടുത്തുവാൻ പര്യാപ്തമാണ് എന്നത് നമ്മുടെ ദൗത്യത്തെ ഒരു കാലത്ത് നിയന്ത്രിക്കേണ്ട കാര്യമല്ല. അതിനെ അതിജീവിക്കാനുള്ള കൃപ ദൈവം നൽകും. ആ കൃപയിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മെ ദൈവം ഏത് സാഹചര്യത്തിലാക്കി വെച്ചിരുന്നാലും അവിടെ നിശ്ചയമായും സ്ഥിതി ചെയ്യുന്ന അപൂർണതയും അശൂന്യതയും അപര്യാപ്തതയും മാറ്റത്തക്കവണ്ണമുള്ള ഒരു പ്രതികരണം, ഒരു ശുശ്രൂഷ, ഒരു ദൗത്യം ആവിഷ്കരിക്കാൻ നമുക്ക് കഴിയണം. ഉദാഹരണമായിട്ട് ക്രിസ്ത്യാനി രാഷ്ട്രീയത്തിൽ കയറണമോ? തീർച്ചയായിട്ടും കയറണം. പക്ഷേ ഏത് ദർശനത്തിൽ കയറണം? കസേര പിടിക്കാനാണോ? അതോ രാഷ്ട്രീയ സംസ്കാരത്തിൽ ഇന്ന് സ്ഥിതി ചെയ്യുന്ന ശൂന്യത, ആ ശൂന്യതയിൽ നിന്ന് ഉടലെടുക്കുന്ന ഭീകരമായ ഭീകരമായ സംഭവ വികാസങ്ങൾ, അഴിമതികൾ, അധപ്പതനങ്ങൾ, അവയ്ക്ക് പോംവഴി ഉണ്ടാകത്തക്കവണ്ണം, അവയെ ഇല്ലാതാക്കത്തക്കവണ്ണം, രാഷ്ട്രീയ സംസ്കാരത്തിന് പൂർണ്ണത വരത്തക്കവണ്ണം ഒരു ക്രിസ്ത്യാനി വെളിച്ചമായി അതിൻ്റെ ഉള്ളിൽ നിന്നാൽ അതാണ് ഏറ്റവും വലിയ ദൗത്യം. അതുപോലെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും നാം പൊതുവായ ഒരു മർമ്മം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു മർമ്മം, നിങ്ങൾ എവിടെയായാലും ആയിരിക്കുന്ന ആ സാഹചര്യത്തിൽ നിശ്ചയമായും സ്ഥിതി ചെയ്യുന്ന അപൂർണത മനസ്സിലാക്കുകയും ആ അപൂർണത ദൂരീകരിക്കത്തക്കവണ്ണമുള്ള ഒരു വിശ്വാസ സമീപനം, ഒരു ദൗത്യബോധമുള്ള നിലപാടും ശുശ്രൂഷയും നിങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്താൽ നിങ്ങൾ മുഖാന്തരം ആ സ്ഥാപനവും ആ സ്ഥിതിവിശേഷവും രക്ഷപ്പെടും, അനുഗ്രഹിക്കപ്പെടും, അതിൽ വെളിച്ചമുണ്ടാകും. ഈ ഒരു കാഴ്ചപ്പാടാണ് ക്രിസ്ത്യാനിക്ക് ഇപ്പോൾ വേണ്ടത്. ഈ ഒരു കാഴ്ചപ്പാടാണ് നാം വാസ്തവത്തിൽ എല്ലാവരെയും വിളിച്ചറിയിക്കേണ്ടത്. ക്രിസ്ത്യാനികളെ മാത്രമല്ല, ഇതാണ് സർവ്വജനത്തിനും ഉണ്ടാകേണ്ട സുവിശേഷം, അതിൻ്റെ ഒരു ഭാഗം. അപ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരേ ഒരു തിരിച്ചറിവ് ഉള്ളിൽ സംഗ്രഹിക്കുക. സാഹചര്യങ്ങൾ നമ്മെ പരാജയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സാഹചര്യങ്ങളെ അതിജീവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ആത്മീയ പോഷണമുള്ള ഫലപുഷ്ടിയായ ദൗത്യം നടത്തുന്നവർ. അവരാണ് ലോകത്തിൻ്റെ വെളിച്ചം. വെളിച്ചത്തിൻ്റെ മർമ്മം ഞാനിതിൽ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഏത് സാഹചര്യത്തിലും സ്ഥിതി ചെയ്യുന്ന അപൂർണതയെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ പരിഹാരമായി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ വ്യക്തിത്വം വെളിച്ചത്തിൻ്റെ വ്യക്തിത്വമായി മാറുന്നത്. അപ്രകാരമുള്ളൊരു സാധ്യത ലോകത്തിൻ്റെ വിപരീതമായ എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിക്കുവാൻ പര്യാപ്തമാണ് എന്ന വലിയ ആഘോഷമാണ് യേശുവിൻ്റെ ജനനത്തിൽ കൂടെ, അത് പരിഗണിക്കുന്നതിൽ കൂടെ, അത് ധ്യാനിക്കുന്നതിൽ കൂടെ എൻ്റെ മനസ്സിൽ സൂര്യ തേജസ് പോലെ ഉദിച്ചു വരുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ തൽക്കാലം ഉപസംഹരിക്കാം.